ശതമാനം എന്ന് പറയുന്നത് ഇതുപോലെ വിറ്റ വില ലാഭമായി കിട്ടിയാൽ ലാഭ ശതമാനം എന്ന് പറയുന്നത് ലാഭം ഡിവൈഡഡ് ബൈ ആകെ മൈനസ് ലാഭം, ആകെ മൈനസ് ലാഭം ഇൻറ്റു 100. ലാഭം ഡിവൈഡഡ് ബൈ ആകെ മൈനസ് ലാഭം ഇൻറ്റു 100. മനസ്സിലായോ? ലാഭം ഡിവൈഡഡ് ബൈ ആകെ മൈനസ് ലാഭം ഇൻറ്റു 100. അപ്പൊ അതായത് ഇവിടെ എല്ലാം വിറ്റ വിലയുടെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. 12 ബുക്ക് വിറ്റു, 2 ബുക്കിന്റെ വിറ്റ വില ലാഭമായി കിട്ടി. എല്ലാം വിറ്റ വിലയാണ് എല്ലാം വരുന്നത്. 12 ബുക്കുകൾ വിറ്റപ്പോൾ 2 ബുക്കുകളുടെ വിറ്റ വില ലാഭമായി കിട്ടി. ഇതുപോലെ എല്ലാം വിറ്റ വില വന്നു കഴിഞ്ഞാൽ ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ ലാഭം ബൈ ആകെ മൈനസ് ലാഭം ഇൻറ്റു 100. മനസ്സിലായോ? ലാഭം ബൈ ആകെ മൈനസ് ലാഭം ഇൻറ്റു 100. അതായത് ഈക്വൽ ടു ലാഭം എത്രയാണ്? ലാഭം 2 ബുക്ക് ഡിവൈഡഡ് ബൈ ആകെ മൈനസ് ലാഭം എന്ന് പറഞ്ഞാൽ 12 മൈനസ് 2 ഇൻറ്റു 100 ഈക്വൽ ടു 2 ഡിവൈഡഡ് ബൈ 12 2 പോയാൽ 10 കിട്ടും ഇൻറ്റു 100. 10ഉം 100ഉം വെട്ടി കഴിഞ്ഞാൽ 10 കിട്ടും. 10 ഗുണം 2 20% ലാഭം. 20% ലാഭം. അപ്പൊ ലാഭം 20%. മനസ്സിലായോ?